സാധുക്കളായ ജനങ്ങളുടെ സർവതോന്മുഖമായ പുരോഗതിക്കും സാമൂഹികമായ അഭിവൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ആസ്റ്റേഴ്സ് ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ ഒന്നാമത്തെ വാർഷിക പൊതുയോഗം നടന്നു. വഴുതക്കാട് I F C ഹാളിൽ വെച്ച് നടന്ന പൊതുയോഗം മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജ് ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും വഴിയിൽ അപകടത്തിൽ വീണ് കിടക്കുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അടുത്തയാൾ വന്നിട്ട് അയാളെ ആശുപത്രിയിൽ എത്തിക്കട്ടെ എന്ന് പറഞ്ഞ് കടന്നു പോകുന്നവരാണ് നമ്മൾ. അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്കെന്താണ് പ്രശ്നം എന്ന് കരുതി നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടിപ്പോകുന്നവരാണ് നമ്മൾ. അങ്ങനെ അല്ല വേണ്ടതെന്നും നമ്മുടെ സഹജീവികളുടെ ജീവിതം അല്ലെങ്കിൽ സഹജീവികളുടെ സംരക്ഷണം അത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിയുക, അതാണ് പ്രധാനം. ആ തിരിച്ചറിവാണ് നിങ്ങൾക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാന്യ നിങ്ങളുടെ മാതൃക അത് മഹത്തരമാണ് എന്ന് പറയാതെ വയ്യ.
കൂടാതെ ചികിത്സാ സഹായ വിതരണം, ഓണക്കിറ്റ്, ഓണക്കോടി വിതരണം, S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ തുടങ്ങിയവ നടന്നു. അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീജിത്ത് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജോയിന്റ് സെക്രട്ടറി എം വിനോദ് സ്വാഗതം പറഞ്ഞു. തിരുമല ward councillor K Anilkumar, area committee secretary R P Shivaji തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് ആ, പിന്നെ ആറ് മണിക്ക് I F S ഓഡിറ്റോറിയത്തിൽ വെച്ച് ശ്രീ പി എം മനോജ് അവർകൾ, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയാണ്, ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ചിങ്ങനാളിലാണ് ഇതിന്റെ ഒരു രൂപീകരണം നമ്മൾ ഉണ്ടായത്. ഞങ്ങൾ ഒരു കൂട്ടായ്മയിൽ നിന്നും പതിമൂന്ന് പേരടങ്ങുന്ന ആ, ഒരു സംഘമാണ് ഇതിന്റെ ഒരു ആ, പിന്നെ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത്. ആ കൂട്ടായ്മയുടെ ആ, പിന്നെ പ്രവർത്തനത്തെ ഒന്ന് ആ, മാറ്റിയെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ചാരിറ്റി പ്രവർത്തനത്തിലേക്ക് ഞങ്ങൾ ഏവരും ഇതിന് തയ്യാറായത്. എന്നിരുന്നാലും കഴിഞ്ഞ വർഷം ഉദ്ഘാടനം ചെയ്തതിന്റെ ഭാഗമായിട്ട് ആ, ചെറിയ സേവന പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. അതിന്റെ വാർഷികയോഗത്തിൽ വ- ഇന്ന് നടക്കുകയുണ്ടായി. അംഗങ്ങളെല്ലാം വന്നിട്ട് ഈ ഒരു വാർഷികയോഗം ഇത്ര ഗംഭീരമായിട്ട് നടന്നതിലുള്ള ഒരു വലിയ സന്തോഷത്തിലാണ്.